നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ബീഹാറിൽ നടക്കുന്ന വോട്ടർ പട്ടിക തീവ്ര പരിശോധനയിൽ നിന്നും പുറത്തായവരുടെ വോട്ടുകൾ കേരളത്തിൽ ചേർക്കാൻ CPM ഒരുങ്ങുന്നു. ബീഹാറിൽ വോട്ടില്ലാത്തവരെയും കുടുംബാംഗങ്ങളെയും കേരളത്തിലെ വോട്ടർ പട്ടികയിൽ ചേർക്കുക വഴി തങ്ങൾക്ക് അധികാരത്തിൽ തിരിച്ചെത്താൻ കഴിയുമോ എന്നാണ് CPM നോക്കുന്നത്. വേണമെങ്കിൽ ഇക്കൂട്ടർക്ക് പണം നൽകാനും CPM തയ്യാറാവും. ബീഹാറിന് പിന്നാലെ മറ്റുത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും കേന്ദ്ര സർക്കാർ പിടിമുറുക്കുമ്പോൾ അവിടങ്ങളിലെ വോട്ടുകളും തങ്ങൾക്ക് ചേർക്കാൻ കഴിയുമെന്ന് CPM കരുതുന്നുണ്ട്. വളഞ്ഞ വഴിയിലൂടെ അധികാരം പിടിക്കാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന ബീഹാറിലെ വോട്ടർ പട്ടിക തീവ്ര പരിശോധനയുടെ പ്രത്യാഘാതങ്ങൾ കേരളത്തിൽ എത്തിക്കുക എന്നത് തികച്ചും അപ്രതീക്ഷിതമാണ്. ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താകുന്ന കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്ക് പോയ കുടിയേറ്റ തൊഴിലാളികളുടെ വോട്ടുകൾ അവർ തൊഴിലെടുക്കുന്ന സംസ്ഥാനങ്ങളിലേക്ക് മാറ്റണമെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. ബീഹാർ മാതൃകയിൽ രാജ്യമൊട്ടാകം SIR നടപ്പാക്കുമെന്ന് കമ്മീഷൻ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ ബീഹാറിന് പുറമെ ബംഗാൾ, UP, Odisha തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കുടിയേറ്റ തൊഴിലാളികളും കേരളത്തിലെ വോട്ടർമാരായി മാറും. ഇതോടെ തൊഴിലെടുക്കാൻ വന്ന അതിഥി തൊഴിലാളികളുടെ vote കേരളത്തിന്റെ ജനവിധിയിൽ നിർണായകമാകും. കേരളത്തിലെ ഭരണം ആര് പിടിക്കുമെന്ന് തീരുമാനിക്കാൻ ബംഗാളികൾക്ക് കഴിയുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ബീഹാറിൽ വോട്ടർ പട്ടിക തീവ്ര പരിശോധനയുടെ അപേക്ഷ സമർപ്പണത്തിന്റെ ആദ്യഘട്ടം കഴിഞ്ഞ ശേഷം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കരട് വോട്ടർ പട്ടികയിൽ നിന്ന് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്ക് തൊഴിലിന് പോയ നിരവധി വോട്ടർമാരെയാണ് ഈ വെട്ടിമാറ്റിയിരിക്കുന്നത്. തങ്ങളുടെ വോട്ടർ പട്ടിക പരിശോധനയ്ക്കുള്ള അപേക്ഷാ ഫോറങ്ങൾ പൂരിപ്പിച്ച് നൽകാത്തവരെയും സ്ഥിരമായി മാറി താമസിച്ചവർ അല്ലെങ്കിൽ കാണാൻ കഴിയാത്തവർ എന്ന ഗണത്തിൽ ഉൾപ്പെടുത്തി വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുമുണ്ട്. 1950-ലെ ജനാധിപത്യ നിയമത്തിന്റെ 19-ാം വകുപ്പ് പ്രകാരം ഒരാളെ ഒരു മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ ചേർക്കണമെങ്കിൽ ആ മണ്ഡലത്തിലെ സാധാരണ താമസക്കാരനായിരിക്കണം എന്ന നിബന്ധനയിൽ പിടിച്ചാണ് തൊഴിൽ തേടിപ്പോയവരെ നീക്കം ചെയ്തിരിക്കുന്നത്. ജനപ്രാതിനിധ്യ നിയമത്തിന്റെ 20-ാം വകുപ്പ് സാധാരണ താമസക്കാരൻ എന്നതിന് നൽകിയ വിവക്ഷയാണ് കമ്മീഷൻ ഇതിനായി ചൂണ്ടിക്കാട്ടുന്നത്. ഒരാൾക്ക് ഒരു മണ്ഡലത്തിൽ വീട്ടുള്ളത് കൊണ്ട് മാത്രം അവിടത്തെ സാധാരണ താമസക്കാരൻ എന്ന അർത്ഥമില്ല എന്നും അതേസമയം താൽക്കാലികമായി സ്വന്തം നാട്ടിൽ ഇല്ലാതെ പോയവരെ സാധാരണ താമസക്കാരനായി കണക്കാക്കുമെന്നും 20-ാം വകുപ്പ് വ്യക്തമാക്കുന്നു. ഈ വ്യാഖ്യാനത്തിലൂടെ ബീഹാറിലെ കരട് വോട്ടർ പട്ടികയിൽ നിന്നും അന്തിമ വോട്ടർ പട്ടികയിൽ നിന്നും തൊഴിലിനായി കേരളത്തിലേക്ക് വന്നവരെയും നീക്കം ചെയ്യില്ലേ എന്ന ചോദ്യത്തിന് ഇതര സംസ്ഥാനങ്ങളിലേക്ക് തൊഴിലെടുക്കാൻ പോകുന്നവർക്ക് ബീഹാറിലല്ല അവർ പോയ സംസ്ഥാനങ്ങളിലേക്കായിരിക്കും vote എന്ന ഉത്തരമാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയത്. ബീഹാറിന് ശേഷം SIR നടത്തുന്ന ബംഗാളിലും മറ്റ് സംസ്ഥാനങ്ങളിലുമെല്ലാം ഇതേ നിലപാടായിരിക്കും സ്വീകരിക്കുക എന്നും കമ്മീഷൻ അറിയിച്ചു. കേരളത്തിൽ SIR നടത്തുമ്പോൾ ഇതര സംസ്ഥാനങ്ങളിലേക്ക് തൊഴിലെടുക്കാൻ പോയവരെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കും. അവരെയും തങ്ങൾ തൊഴിലിന്റെ ഭാഗമായി താമസിക്കുന്ന സ്ഥലങ്ങളിലെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണമെന്നുമാണ് കമ്മീഷൻ പറയുന്നത്.
കേരളത്തിൽ തൊഴിലെടുക്കാൻ ബീഹാറിൽ നിന്ന് ബംഗാളിൽ നിന്നും വരുന്നവർ കേരളത്തിലെ വോട്ടർ പട്ടികയിലാണ് തങ്ങളുടെ പേർ ചേർക്കേണ്ടത് എന്നും ഭരണഘടനാപരമായ വോട്ടവകാശം അവർ താമസിക്കുന്ന സംസ്ഥാനങ്ങളെയും വിനിയോഗിക്കപ്പെടുത്തുമെന്നും കമ്മീഷൻ വ്യക്തമാക്കി. അതേസമയം 2010-ൽ ജനാധിപത്യ നിയമത്തിലൂടെ പുതുതായി ചേർത്ത 20A വകുപ്പ് പ്രകാരം ദീർഘകാലത്തേക്ക് വിദേശ രാജ്യങ്ങളിൽ തൊഴിലിന് പോകുന്ന പ്രവാസി ഇന്ത്യക്കാർക്ക് അവരുടെ വിസ രേഖകൾ സമർപ്പിച്ച് സ്വന്തം നാട്ടിലെ വോട്ടർ പട്ടികയിൽ പേരു ചേർക്കാൻ അവസരവുമുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്ത് നാട്ടിലുണ്ടെങ്കിൽ അവർക്ക് vote ചെയ്യാനും ഇതുവഴി സാധിക്കും. വിദേശത്ത് പോയവർക്കുള്ള ഈ ഇളവ് അന്യസംസ്ഥാനത്ത് തൊഴിലിന് പോയവർ കൂട്ടാക്കില്ല. ഉർവശി ശാപം ഉപകാരമെന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ നടക്കുന്നത്. CPM-ന് മലയാളികൾ vote ചെയ്യില്ല എന്ന കാര്യം പാർട്ടി സഖാക്കൾക്ക് നന്നായി അറിയാം. ഇക്കാര്യം പാർട്ടിയുടെ സംസ്ഥാന നേതാക്കളും മനസ്സിലാക്കിയിട്ടുണ്ട്. പാർട്ടിക്ക് കിട്ടുന്ന vote തങ്ങൾക്ക് ലഭിക്കുമെന്ന് CPM കരുതുന്നു. മറ്റേതെങ്കിലും രാഷ്ട്രീയ കക്ഷിയുടെ പിന്തുണ ഉണ്ടെങ്കിൽ തൽക്കാലം അധികാരത്തിൽ തിരിച്ചെത്താം. ഇതാണ് pinarayi യുടെ പ്ലാൻ ബി. 10 വർഷം ഭരിച്ചിട്ടും ഭരിക്കാനുള്ള ആഗ്രഹം മാറിയിട്ടില്ല എന്ന് നാട്ടുകാർ പറയുന്നു. അതിനാണ് അദ്ദേഹം വിവാദങ്ങൾ ഉണ്ടാക്കാതെ ഭരിക്കുന്നത്. രാഹുൽ ഗാന്ധി നടത്തുന്ന സമരത്തെ പോലും pinarayi പിന്തുണയ്ക്കാത്തത് മൂന്നാം pinarayi സർക്കാർ എന്ന സ്വപ്നം ബാക്കിയുള്ളത് കൊണ്ടാണ്. പ്രതിഷേധങ്ങൾക്കിടയിലും ബീഹാർ മാതൃകയിലുള്ള വോട്ടർ പട്ടിക തീവ്ര പരിശോധന ബംഗാളിലേക്ക് ഡൽഹിയിലേക്ക് വ്യാപിപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അടുത്ത മാസം നടപടി തുടങ്ങുമെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വോട്ടർ പട്ടികയിലെ തീവ്ര പരിശോധന ലക്ഷക്കണക്കിന് പേരുടെ വോട്ടവകാശം റദ്ദാക്കുമെന്ന് ചൂണ്ടിക്കാട്ടി ബീഹാറിൽ ഉയർന്ന പ്രതിഷേധം വകവയ്ക്കാതെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് പോകുന്നത്. ഓഗസ്റ്റ് 1 മുതൽ ഇരു സംസ്ഥാനങ്ങളിലെയും വോട്ടർ പട്ടികയിലെ തീവ്ര പരിശോധനയ്ക്ക് തുടക്കമിടും. ഡൽഹിയിലെ 2008 മുതലുള്ള വോട്ടർ പട്ടികയിലാണ് തീവ്ര പരിശോധന ലക്ഷ്യമിടുന്നത്. പശ്ചിമ ബംഗാളിലും ന്യൂഡൽഹിയിലും ECI അവസാനമായി vote പട്ടിക പരിശോധനയ്ക്ക് യഥാക്രമം 2002-ലും 2008-ലും ആയിരുന്നു. കേരളത്തിൽ എങ്ങനെ വേണമെന്ന ചർച്ച നടക്കുകയാണ്. ബീഹാറിന് ശേഷം പശ്ചിമ ബംഗാളിലും കേരളത്തിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നതിനാൽ മുൻകൂട്ടി തയ്യാറെടുപ്പുകൾ നടക്കുകയാണ് എന്നാണ് CEI വൃത്തങ്ങളെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ. അതേസമയം ബീഹാറിലെ പരിഷ്കരണ പ്രക്രിയ സുഗമമായി നടക്കുന്നുണ്ടെന്നും അതിന്റെ പ്രാരംഭഘട്ടം പൂർത്തിയായതായും ECI അറിയിച്ചു. ഇതിനിടെ ബീഹാറിലെ വോട്ടർ പട്ടിക തീവ്ര പരിശോധനയ്ക്കെതിരെ തൃണമൂൽ കോൺഗ്രസ് നേതാവും പാർലമെന്റ് അംഗവുമായ മഹുവ മൊയ്ത്ര സുപ്രീംകോടതിയെ സമീപിച്ചു. രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ സമാനമായ ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നതിൽ നിന്ന് ECIയെ തടയണമെന്നാണ് മഹുവ തന്റെ ഹർജിയിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ സുപ്രീംകോടതി ഇലക്ഷൻ കമ്മീഷന്റെ നയപരമായ വിഷയങ്ങൾ ഇടപെടാൻ വിസമ്മതിക്കുമെന്ന് ഉറപ്പാണ്. അതേസമയം ബീഹാറിലെ യുവ വോട്ടർമാരെ ഇല്ലാതാക്കാനാണ് ECI ലക്ഷ്യമിടുന്നതെന്നും അടുത്ത ഘട്ടം എന്ന നിലയിൽ പശ്ചിമ ബംഗാളിൽ ലക്ഷ്യമിടുമെന്നും മഹുവ മൊയ്ത്ര പറയുന്നു. ബീഹാറിൽ പൗരത്വ രജിസ്റ്ററിന് സമാനമായി വോട്ടർ പട്ടികയുടെ തീവ്ര പുനർപരിശോധനയിൽ പ്രതിഷേധം കനക്കവെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചില ഇളവുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതായാലും pinarayi ക്ക് കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്.